Thiruvananthapuram ആര്യനാട് ഭാര്യയുടെ ശരീരത്തിൽ തിളച്ച പാൽ ഒഴിച്ച് ഭർത്താവ് റിമാൻഡിൽ. ആര്യനാട് സ്വദേശി മഹേഷിനെയാണ് പതിനാല് ദിവസത്തേക്ക് നെടുമങ്ങാട് കോടതി റിമാൻഡ് ചെയ്തത്. ഭർത്താവിൽ നിന്ന് നിരന്തരമായി കൊടിയ പീഡനം നേരിട്ടിരുന്നതായി യുവതി മൊഴി നൽകിയിരുന്നു. യുവതി നേരത്തെ കൊടിയ പീഡനം ആരോപിച്ചാണ് പരാതി നൽകുകയും പിന്നീട് അത് കേസെടുക്കുകയും മൊഴി നൽകുകയും ഒക്കെ ചെയ്തത്. അതിലാണിപ്പോൾ ഭർത്താവ് മഹേഷ് അറസ്റ്റിലായി ആയിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ മഹേഷിനെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഹാൻസ് ജോൺ ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഹാൻസ്, എന്താണ് കോടതി പറയുന്നത്? ഇപ്പോൾ ഏത് രീതിയിലാണ് നടപടികൾ?
സ്വാതി, രണ്ട് വർഷം മുമ്പാണ് ഈ ഇരുപതുകാരിയും മഹേഷും വിവാഹിതരാകുന്നത്. പക്ഷേ മഹേഷിന് നേരത്തെ ഉണ്ടായിരുന്ന ഒരു നേരത്തെ വിവാഹിതനായിരുന്നു മഹേഷ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികൾക്കൊപ്പമായിരുന്നു ഈ ഇരുവരും താമസിച്ചിരുന്നത്. ഇതിനിടയിൽ രണ്ടാമത്തെ കുട്ടിക്ക് പാല് തിളപ്പിക്കുന്നതിനിടയിൽ പ്രകോപിതനായ മഹേഷ് ഈ ഇരുപതുകാരിക്ക് നേരെ ഈ അതിക്രമം അഴിച്ചുവിടുകയായിരുന്നു. തിളച്ച പാല് നേരെ ഈ യുവതിയുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു. പക്ഷേ അപ്പോഴും ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ശരീരമാസകലം വേദന ആയതിനു പിന്നാലെ യുവതി കരഞ്ഞ് നിലവിളിച്ചു. പിന്നാലെയാണ് മഹേഷിന്റെ അമ്മയും ചേർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ശേഷം ഈ മഹേഷുമായി വിവാഹിതനായതിനു പിന്നാലെ ഈ യുവതിയുടെ വീട്ടുകാരുമായി അത്ര നല്ല നിലയിലായിരുന്നില്ല, സ്വരച്ചേർച്ച ഉണ്ടായിരുന്നു. ആ സമയത്താണ് ആശുപത്രിയിൽ എത്തി എത്തിച്ചതിന് ശേഷം ആശുപത്രി അധികൃതർ കുട്ടിയുടെ വീട്ടിൽ വിവരമറിയിക്കുകയും പിന്നീട് ഈ കുട്ടിയുടെ ഇരുപതുകാരിയുടെ അമ്മ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം രണ്ടു വർഷമായി തന്റെ മകൾ തുടർച്ചയായി മഹേഷിന്റെ ഭാഗത്തു നിന്ന് പീഡനം നേരിടുകയായിരുന്നു എന്നുള്ള കാര്യവും അറിയുന്നത്. പിന്നാലെ ആര്യനാട് പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് മഹേഷിന്റെ പേരിൽ കേസെടുത്തത്. ഇതിന് പിന്നാലെ മഹേഷിനെ കസ്റ്റഡിയിലെടുക്കുകയും നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
ശരി ശരി ഹാൻസ്,
പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. സ്വാതി.
ഓക്കെ.